നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമനിയിൽ സെപ്റ്റംബറിൽ എത്തിയ മാറ്റങ്ങളാണ് ഇന്നത്തെ എക്സ്ക്ലൂസീവിലെ പ്രധാന വിഷയങ്ങൾ. അതിലേക്ക് കടക്കുമ്പോൾ തെരഞ്ഞെടുപ്പുകൾ, നികുതി വ്യത്യാസങ്ങൾ വരെ വിവിധ കാര്യങ്ങളാണ് സെപ്റ്റംബർ മാസത്തിൽ ജർമ്മനിയിൽ എത്തിയത്. അവയിൽ പ്രധാനപ്പെട്ടവയാണ് പരിശോധിക്കുന്നത്. മൂന്ന് പ്രധാന തെരഞ്ഞെടുപ്പുകൾക്കാണ് സെപ്റ്റംബർ സാക്ഷ്യം വഹിക്കുന്നത്. തൂരിങ്ങനിലും സാക്സണിലും സ്റ്റേറ്റ് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സെപ്റ്റംബർ ഒന്നിനായിരുന്നു. ഇതിൽ കുടിയേറ്റ വിരുദ്ധ പാർട്ടി തൂരിങ്ങനിൽ ഏറ്റവും മുന്നിലും സാക്സണിൽ സി ഡി യുവിന് തൊട്ടു പിന്നാലെ രണ്ടാമതും എത്തിയത് വിദേശികളെ സംബന്ധിച്ചിടത്തോളം ആശങ്കയ്ക്ക് വക നൽകുന്നതാണ്. ഇതിന്റെ എക്സ്ക്ലൂസീവ് വീഡിയോ അപ്ലോഡ് ചെയ്തത് ശ്രദ്ധിക്കുക, അത് ഇന്നലെയായിരുന്നു. അതേസമയം ബ്രാൻഡൻബുർഗിൽ സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനാണ് തെരഞ്ഞെടുപ്പ്. അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും സ്കൂൾ അവധിക്കാലം കഴിയുന്നതും സെപ്റ്റംബറിലാണ്. എട്ടാം തീയതിയോടെ പുതിയ പാഠങ്ങൾ തുടങ്ങും. തൂരിങ്ങനിൽ ഒരു പ്രാദേശിക അവധി സെപ്റ്റംബറിൽ കിട്ടും. അത് ലോക ശിശുദിനമായ ഇരുപതിനാണ്. പകലിന്റെയും രാത്രിയുടെയും ദിവസം തുല്യമായ സെപ്റ്റംബർ ഇരുപത്തിരണ്ടാണ് ജർമ്മനിയിൽ വേനൽക്കാലം അവസാനിക്കുന്നതായി കണക്കാക്കുന്നത്. അതുപോലെ യൂറോപ്യൻ വിമാനത്താവളങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ കൈവശം വയ്ക്കാവുന്ന ദ്രാവകങ്ങളുടെ അളവിന് പരിധി പുനഃസ്ഥാപിച്ച യൂറോപ്യൻ കമ്മീഷൻ ഉത്തരവും സെപ്റ്റംബർ ഒന്നിന് നടപ്പിലായി. ഇതിന്റെ എക്സ്ക്ലൂസീവ് വീഡിയോ ഇന്നലെ ഞങ്ങൾ അപ്ലോഡ് ചെയ്തിരുന്നു, അത് ശ്രദ്ധിക്കുക. ഈ വർഷത്തെ മാൻഡേറ്ററി ടാക്സ് ഡിക്ലറേഷൻ സമർപ്പിക്കാനുള്ള അവസാന തീയതി ഓഗസ്റ്റ് മുപ്പത്തി ഒന്നായിരുന്നു. എന്നാൽ ഇത് സെപ്റ്റംബർ രണ്ട് വരെ നീട്ടിയിട്ടുണ്ട്. ഇനിയും പ്രധാനപ്പെട്ട വാർത്തകളുടെ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട മാറ്റങ്ങളുടെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കുമ്പോൾ സെപ്റ്റംബർ രണ്ടിന് സ്റ്റോയർ എർക്ലെയറും സമയപരിധി തീരും. ജർമ്മനിയിലുടനീളം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിട്ടേൺ നികുതി റിട്ടേൺ സമർപ്പിക്കാനുള്ള സമയപരിധി, അതായത് സ്റ്റോയർ എർക്ലെയറും ഓഗസ്റ്റ് മുപ്പത്തി ഒന്ന് വരെ ആയിരുന്നു. എന്നാൽ ഓഗസ്റ്റ് മുപ്പത്തി ഒന്ന് ശനിയാഴ്ച ആയതിനാൽ ഫെഡറൽ ടാക്സ് ഓഫീസ്, അതായത് ഫിനാൻസ് ആംറ്റ് അവധിയായിരുന്നതിനാൽ സെപ്റ്റംബർ രണ്ട് തിങ്കളാഴ്ച വരെ ഇതിന് സമയമുണ്ട്. ഫ്രീലാൻസർമാർക്കോ കഴിഞ്ഞ വർഷം സാമൂഹിക സുരക്ഷാ ആനുകൂല്യങ്ങൾ ലഭിച്ചവരോ പോലുള്ള ചില ആളുകൾ നികുതി റിട്ടേൺ ഫയൽ ചെയ്യാൻ ബാധ്യസ്ഥരാണ്. വാർഷിക നികുതി ഫോമുകളെ കുറിച്ചുള്ള കാര്യങ്ങൾ അവരുടെ വിവര പേജിൽ തിരക്കിയാൽ, സന്ദർശിച്ചാൽ ഫയൽ ചെയ്യേണ്ടതുണ്ടോ എന്ന് നിങ്ങൾക്ക് കണ്ടെത്താനാവും. സംശയമുണ്ടെങ്കിൽ നിങ്ങളുടെ ഫിനാൻസ് ആംറ്റുമായി ബന്ധപ്പെടുകയും അതിന്റെ സ്ഥിരീകരണത്തിനായി ആവശ്യപ്പെടുകയും ചെയ്യാം. അതുപോലെ കാര്യങ്ങൾ വളരെ സുരക്ഷിതമാക്കാൻ ഇത് ഫയൽ ചെയ്യുന്നതിനുള്ള സമയം സെപ്റ്റംബർ രണ്ടെന്ന സമയപരിധി നിങ്ങൾക്ക് നഷ്ടമാകുന്നുവെങ്കിൽ അതുമായിട്ട് പ്രാദേശിക ഫിനാൻസ് ആംറ്റിന്റെ ഓഫീസേഴ്സുമായി ബന്ധപ്പെട്ട് വിപുലീകരണ അഭ്യർത്ഥന സമർപ്പിക്കാം. എന്നാൽ ഒരു റിട്ടേൺ സമർപ്പിക്കാൻ ബാധ്യസ്ഥനാണെങ്കിൽ സമയപരിധി നഷ്ടപ്പെട്ടു എന്നാലും വരുമാനവും സാഹചര്യവും അനുസരിച്ച് നിങ്ങൾക്ക് പിഴയും ലഭിച്ചേക്കാം. അത് ഇരുപത്തിയഞ്ച് യൂറോ മുതൽ അഞ്ഞൂറ് വരെയാകും പിഴ.
ഇനി രണ്ടാമത്തെ പോയിന്റ്, ബാഡൻ വുട്ടംബർഗിലെയും ബവേറിയയിലെയും സ്കൂളുകൾ തുറക്കുന്നത് സെപ്റ്റംബർ എട്ടിനാണ്. തെക്കൻ ജർമ്മൻ സംസ്ഥാനങ്ങളായ ബാഡൻ വുട്ടംബർഗ്, ബവേറിയ എന്നിവിടങ്ങളിലെ സ്കൂൾ കുട്ടികൾ വേനൽക്കാല അവധിക്ക് ശേഷം സെപ്റ്റംബർ എട്ടിന് ക്ലാസ് മുറികളിലേക്ക് തിരികെ വരും. അതേസമയം Germany യിലെ മറ്റ് പതിനാല് ഫെഡറൽ സംസ്ഥാനങ്ങളിലെ കുട്ടികൾ ഓഗസ്റ്റ് മാസത്തിൽ തന്നെ സ്കൂളിൽ തിരിച്ചെത്തിയിരുന്നു. ഇനി മൂന്നാമത്തെ പോയിന്റ്, ഗ്രൂപ്പ് വൺ ഹോം ഉടമകൾക്ക് ഹീറ്റിംഗ് സമ്പ്രദായം, അതായത് ഹീറ്റ് ഹീറ്റ് പമ്പ് ഇൻസ്റ്റലേഷനായി ഇൻവോയ്സുകൾ സമർപ്പിക്കാവുന്നതാണ്. Germany യിൽ വീടോ ഫ്ളാറ്റോ ഉള്ള ആളുകൾക്ക് അവരുടെ ഗ്യാസ് ഹീറ്റിംഗ് സിസ്റ്റങ്ങൾക്ക് പകരം പരിസ്ഥിതി സൗഹൃദ ഹീറ്റിംഗ് പമ്പുകൾ ഉപയോഗിച്ച് സർക്കാർ സബ്സിഡികൾക്കായി അപേക്ഷിക്കാവുന്നതാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ നേരത്തെ വാർത്ത ചെയ്തിരുന്നു. അതിനിപ്പോൾ ഒത്തിരി അന്വേഷണം വരുന്നുണ്ട്. അതിന് ദയവായി നിങ്ങൾക്ക് അറിയണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ ഞങ്ങൾ തിരികെ തിരിച്ച് അതിന്റെ വിശദാംശങ്ങൾ നൽകുന്നതായിരിക്കും. ചിലപ്പോൾ നേരിട്ട് ബന്ധപ്പെടാൻ ബുദ്ധിമുട്ട്, ഞങ്ങൾക്ക് സമയപരിധി, സമയ സാഹചര്യം ചിലപ്പോൾ കിട്ടാത്തത് കൊണ്ട് അങ്ങനെ ചെയ്താൽ വളരെ ഉപകാരപ്പെടും. പുതിയ ഹൈസൂങ് ഗസറ്റ് നിയമം ജനുവരി ഒന്ന് മുതൽ ഘട്ടം ഘട്ടമായി വരുമ്പോൾ വിവിധ തരത്തിലുള്ള വീട്ടുടമസ്ഥർക്ക് സബ്സിഡിക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന വ്യത്യസ്ത തീയതികളാണ് നിശ്ചയിച്ചിട്ടുള്ളത്. സെപ്റ്റംബർ അവസാനം മുതൽ സബ്സിഡിക്ക് അപേക്ഷിക്കാൻ ആദ്യം യോഗ്യരായ ഹോം ഓണേഴ്സ് ഗ്രൂപ്പിന് അവരുടെ ഉടമസ്ഥതയിലുള്ള വസ്തുവിൽ താമസിക്കുന്ന സിംഗിൾ ഫാമിലി ഹോം ഉടമകൾക്ക് അവരുടെ ഹീറ്റിംഗ് പമ്പ് ഇൻസ്റ്റലേഷൻ ഇൻവോയ്സുകൾ ക്രെഡിറ്റ് അൻസ്റ്റാൾട്ട് ഫ്യൂർ വീഡർ ഔഫ്ബോ, അതായത് കെ എഫ് ഡബ്ല്യു എന്ന സാമ്പത്തിക സ്ഥാപനത്തിലേക്കാണ് സമർപ്പിക്കേണ്ടത്. കെ എഫ് ഡബ്ല്യുവിൽ നിന്നുള്ള അറിയിപ്പ് അനുസരിച്ച് ഒറ്റ കുടുംബ ഭവന ഉടമകൾക്ക് അവരുടെ പേ ഔട്ട് ലഭിക്കുന്നതിന് മുമ്പ് ഒരു മാസത്തെ ഡോക്യുമെന്റ് മൂല്യനിർണ്ണയ കാലയളവും പ്രതീക്ഷിക്കണം എന്നും പറയുന്നുണ്ട്. ഇനി നാലാമത്തെ പോയിന്റ്, ജർമ്മൻ വിമാനത്താവളങ്ങളിൽ നൂറ് മില്ലി ലിക്വിഡ് തിരികെ വന്നതാണ്. സെപ്റ്റംബർ ഒന്ന് മുതലാണ് ഇത് പ്രാബല്യത്തിലായത്. യൂറോപ്യൻ യൂണിയനിലെ വിമാനയാത്രകൾക്ക് നൂറ് മില്ലി ലിക്വിഡ് അല്ലെങ്കിൽ അതിൽ കുറവുള്ള ലിക്വിഡ് കണ്ടെയ്നറുകൾക്ക് മാത്രമേ ഹാൻ ഗബൈക്കിൽ കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. ഇതിന്റെ ഒരു എക്സ്ക്ലൂസീവ് വീഡിയോ ഇന്നലെ ഞങ്ങൾ അപ്ലോഡ് ചെയ്തിരുന്നു, ദയവായി ശ്രദ്ധിക്കുക. സെപ്റ്റംബർ പന്ത്രണ്ട് എന്ന് പറയുന്നത് വാൺടാഗാണ്. സെപ്റ്റംബർ പന്ത്രണ്ടിന് ജർമ്മൻ സർക്കാർ ഒരു ട്രയൽ മുന്നറിയിപ്പ്, അതായത് വാൺടാഗ് നൽകുന്നുണ്ട്. രാവിലെ പതിനൊന്ന് മണിക്ക് Germany യിലെ ആളുകൾക്ക് അവരുടെ മൊബൈൽ ഫോൺ, റേഡിയോ അല്ലെങ്കിൽ ടി വി വഴി ഒരു ട്രയൽ മുന്നറിയിപ്പ് സന്ദേശം വാണിംഗ് ആയിട്ട് വരും. പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിന് മുന്നറിയിപ്പ് പരിശോധന കഴിഞ്ഞു എന്നുള്ള സന്ദേശവും പിന്തുടരും. ഇത് ലോവർ സാക്സണിയിലും ഹാനോവറിലും അല്ലെങ്കിൽ ബാഡൻ വുട്ടംബർഗ് ഉൾപ്പെടെയുള്ള ചില പ്രദേശങ്ങളിൽ സൈറനുകൾ മുഴങ്ങുകയും ചെയ്യും. അടുത്ത പോയിന്റ്, ദീർഘദൂര റിസർവേഷൻ ആവശ്യങ്ങൾ ഇല്ലാതാക്കാനാണ് ഡോയ്ച്ചെ ബാൻ ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നത്. Germany യിലെ യൂറോ ഫുട്ബോൾ ടൂർണമെന്റിന് ഇടയിൽ അവതരിപ്പിച്ച ഒരു കാര്യമാണിത്. സെപ്റ്റംബർ ഒന്ന് മുതൽ ഡോയ്ച്ചെ ബാൻ യാത്രക്കാർക്ക് ദീർഘദൂര ട്രെയിനുകളിൽ സീറ്റ് റിസർവ് ചെയ്യാൻ ഒക്കില്ല എന്നുള്ള കാര്യമാണ് അവർ അറിയിക്കുന്നത്. ദീർഘദൂരം അല്ലാത്തതുമായ ഡോയ്ച്ചെ ബാൻ ടിക്കറ്റുകളിൽ സ്വയമേവ സീറ്റ് റിസർവേഷൻ ഉൾപ്പെടുന്നില്ല എന്നതാണ് ഇതിന് കാരണം. അതിന് പ്രത്യേകം ബുക്ക് ചെയ്യേണ്ടതുണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇനി ഏഴാമത്തെ പോയിന്റ്, ആരോഗ്യ ഇൻഷുറൻസ് ആപ്പുകൾ വഴി അവയവദാതാക്കളുടെ രജിസ്ട്രേഷൻ ലഭ്യമാകും എന്നതാണ്. സെപ്റ്റംബർ മുപ്പത് മുതൽ ജർമനിയിൽ അവയവ ദാതാവായി രജിസ്റ്റർ ചെയ്യുന്നത് കൂടുതൽ എളുപ്പമാകും. ജർമനിയിൽ താമസിക്കുന്ന പതിനാറ് വയസ്സിന് മുകളിലുള്ള ആളുകൾക്കാണ് ആരോഗ്യ ഇൻഷുറൻസ് ദാതാവിന്റെ ആപ്പ് വഴി രജിസ്റ്റർ ചെയ്യാൻ കഴിയുക. അവയവദാതാക്കളുടെ രജിസ്ട്രേഷനിലെ തടസ്സങ്ങൾ നീക്കുന്നതിനുള്ള മറ്റൊരു ചുവടുവയ്പ്പാണ് ഈ മാറ്റമെന്ന് സർക്കാർ പറഞ്ഞു. ഇക്കൊല്ലം മാർച്ച് പതിനെട്ട് മുതൽ ആളുകൾക്ക് ഇന്റർനെറ്റ് വഴി അവയവ ദാതാക്കളായി രജിസ്റ്റർ ചെയ്യാൻ കഴിയുമായിരുന്നു. രജിസ്ട്രേഷന്റെ ആദ്യ മാസത്തിൽ തന്നെ ഏതാണ്ട് ഒരു ലക്ഷത്തിലധികം പുതിയ ദാതാക്കൾ സൈനപ്പ് ചെയ്തതായും പറയുന്നുണ്ട്. ഇനി അടുത്ത പോയിന്റ്, ബെർലിൻ വിമാനത്താവളത്തിലേക്കുള്ള എസ് ബാൻ ലിങ്ക് അടയ്ക്കുമെന്നതാണ്. സെപ്റ്റംബർ പതിമൂന്നിന് രാത്രി പത്ത് മണിക്കും നവംബർ പകുതിക്കുമിടയിലാണ് സിറ്റി സെന്ററിനെ ബന്ധപ്പെടുത്തി ബെർലിൻ എയർപോർട്ടുമായി ബന്ധിപ്പിക്കുന്ന ബെർലിനിലെ എസ് ഒൻപത്, എസ് നാൽപ്പത്തിയഞ്ച് എസ് ബാൻ ട്രെയിനുകൾ അറ്റകുറ്റപ്പണികൾക്കായി സർവീസ് നിർത്തുന്നത്. അതുപോലെ തന്നെ നഗരത്തിന്റെ തെക്ക് കിഴക്ക് ഭാഗത്തോടുന്ന എസ് നാൽപ്പത്തിയാറ്, എസ് എട്ട്, എസ് എൺപത്തിയഞ്ച് ട്രെയിനുകളെയും ബാധിക്കും. ഇതിനിടയിൽ സെൻട്രൽ ബെർലിനിൽ നിന്ന് വിമാനത്താവളത്തിലേക്ക് അതിവേഗ എക്സ്പ്രസ് കണക്ഷനുകൾ തുടർന്ന് പ്രവർത്തിപ്പിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഇനി ഒൻപതാമത്തെ പോയിന്റ്, കൊറോണ വൈറസ് സഹായത്തിനായി ധനസഹായം സമർപ്പിക്കാനുള്ള അവസാന അവസരം കൈവന്നിരിക്കുകയാണ്. കൊറോണ വൈറസ് സഹായ പേയ്മെന്റുകൾ ലഭിച്ച ആളുകൾക്ക് അവരുടെ അഭ്യർത്ഥന സാമ്പത്തിക രേഖകൾ സമർപ്പിക്കാൻ സെപ്റ്റംബർ അവസാനം വരെയാണ് സമയം നൽകിയിരിക്കുന്നത്. രേഖകൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ സ്വീകർത്താക്കളുടെ സഹായ ക്ലെയിം നിയമാനുസൃതമാണോ അല്ലയോ എന്ന് ബന്ധപ്പെട്ട അധികാരികൾ വിലയിരുത്തുകയും തിരിച്ചടവല്ലെങ്കിൽ മുൻകാല സഹായം ലഭിക്കുന്ന അതേ തരത്തിൽ ഒരു തീരുമാനം ലഭിക്കുകയും ചെയ്യും. ഇനി പത്താമത്തത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. പുതിയതായി ഇവിടെ എത്തിയിരിക്കുന്നവർ, കുട്ടികളുള്ളവർ, ചെറിയ കുട്ടികളുള്ളവർ, കിൻഡർ സെറ്റ്സ് ഉപയോഗിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ആർ നാൽപ്പത്തിനാല് എന്ന കുട്ടികളുടെ കാർ സീറ്റുകൾ നിരോധിക്കും എന്നതാണ്. ഇത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് അവർ മാറ്റിയില്ലെങ്കിൽ ഫൈൻ കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇത് സെപ്റ്റംബർ ഒന്ന് മുതൽ പ്രാബല്യത്തിലായി. കുട്ടികളെ കാറിൽ കൊണ്ടുപോകുമ്പോൾ കാർ സീറ്റിൽ വെക്കുന്ന കിൻഡർ സിറ്റ്സ് ആർ നാൽപ്പത്തിനാല് മോഡൽ ജർമ്മനിയിൽ വിൽക്കാനോ വാങ്ങാനോ കഴിയില്ല. പക്ഷേ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് മാറ്റേണ്ടത് ആവശ്യമാണ്. അടുത്തത് തൂരിങ്ങലിലെ പൊതു അവധിയാണ്. സെപ്റ്റംബർ ഇരുപതിന് തൂരിങ്ങലിലെ ജനങ്ങൾക്ക് ഒരു പൊതു അവധി ദിവസം ലഭിക്കും. ലോക ശിശുദിനം ഒരു ഫയർടാഗായി അവിടെ ജോലി ഓഫാണ്. അതുപോലെ തന്നെ ചില ജർമ്മൻ സംസ്ഥാനങ്ങളിൽ സ്കൂളുകളും സൂപ്പർ മാർക്കറ്റുകളും അതുപോലെ കടകളും അടച്ചിടുന്ന സമ്പ്രദായവുമുണ്ട്. ശ്രദ്ധിക്കുക. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ നാടോടി ഉത്സവമായ സെപ്റ്റംബർ ഇരുപത്തി ഒന്നിനാണ് മ്യൂണിക്കിലെ വീസിൽ ഒക്ടോബർ ഫെസ്റ്റ് എന്ന ബിയർ മേള ആരംഭിക്കുന്നത്. ഇത് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് ആരംഭിച്ച് ഒക്ടോബർ ആദ്യത്തെ ആഴ്ചയിലെ ഞായറാഴ്ചയായിരിക്കും സമാപിക്കുക. താല്പര്യമുള്ളവർ നേരത്തെ തന്നെ അതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കി പോകുന്നതായിരിക്കും നല്ലത്. കനത്ത നിയന്ത്രണവും കനത്ത ചെക്കിങ്ങും ഉള്ളതിനാൽ എല്ലാ കാര്യങ്ങളും വിശദമായി അറിഞ്ഞിട്ട് വേണം അവിടേക്ക് പോകാൻ. ഇതോടെ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും പറയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പത്രമായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കാൻ. നന്ദി, നമസ്കാരം.